ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധവുമായി PDP. ജനവാസ കേന്ദ്രങ്ങളിൽ മാലിന്യം തള്ളിയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ PDP ജില്ലാ ജോയിന്റ് സെക്രട്ടറി നജീബിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് PDP Edathala panchayat committee പ്രതിഷേധ പ്രകടനം നടത്തി. കുർലാട് നിന്ന് ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം പഞ്ചായത്ത് റോഡിൽ സമാപിച്ചു.
ഗുണ്ടപ്പടയുടെ തെമ്മാടിത്തം, ഗുണ്ടപ്പടയുടെ തെമ്മാടിത്തം ഒറ്റക്കെട്ടായി ചെറുത്തില്ലെങ്കിൽ, ഒറ്റക്കെട്ടായി ചെറുത്തില്ലെങ്കിൽ, ഒറ്റക്കെട്ടായി ചെറുത്തില്ലെങ്കിൽ, ഒറ്റക്കെട്ടായി ചെറുത്തില്ലെങ്കിൽ സ്വൈരമായി ജീവിക്കാൻ, സ്വൈരമായി ജീവിക്കാൻ, സ്വൈരമായി ജീവിക്കാൻ, സ്വൈരമായി ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ കഴിയാതാകും.
നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് ആദ്യമായി PDPക്ക് പറയാനുള്ളത്. ഈ നാട്ടിൽ വളരെ സമാധാനത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കുന്ന ഈ പ്രദേശത്ത് എന്തിനാണ് ഒരു സംഘർഷത്തിന്റെ, ഒരു ഗുണ്ടാ നിലപാടത്തിന്റെ, ആക്രമിക്കുകയും തല്ലിയൊതുക്കാനും ഗുണ്ടാ നിലപാടെടുക്കാൻ കാരണമെന്ത് എന്ന് ഈ സംഘം വിശദീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ വിശദീകരിക്കേണ്ടി വരും. പഞ്ചായത്ത് റോഡ് ഈ പ്രദേശങ്ങളും പരസ്പരം ആരെയും അറിയപ്പെടാത്തവരല്ല. വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുമ്പോൾ അവിടെ ഗുണ്ടാ സംഘങ്ങളെ പോലെ ഈ നാട്ടിൽ ജീവിക്കുന്ന, ഈ നാട്ടിലെ പൊതുരംഗത്ത് ജീവിക്കുന്ന, ഈ നാട്ടിൽ പാരമ്പര്യമായി ജനിച്ചു വളർന്ന ഒരു സഹോദരനെ കയ്യേറ്റം നടത്തിയത് എന്തിന്റെ കാരണം കൊണ്ട് എന്ന് വിശദീകരിക്കേണ്ടി വരും. ഇത് നിയമപരമായി നടപടിയെടുക്കണമെന്ന് ഈ നാട്ടിലെ നിയമപാലകരോട് ഞങ്ങൾ ആദ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശബ്ദം ശ്രവിക്കുന്ന എടത്തല പഞ്ചായത്തിലെ നിങ്ങൾ പറയൂ, ഇതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണോ ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകൻ നജീബിനെ ആക്രമിച്ചത്? ഇത് ചോദ്യം ചെയ്യേണ്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങളെ തല്ലിയും ആക്രമിച്ചുമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് മാത്രം അടിവരയിട്ട് പറയുകയാണ്. എന്താ ഇവിടെ നടക്കുന്നത്? ഇന്നലെ അദ്ദേഹം ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വീടിന്റെ തൊട്ടടുത്ത് വെച്ചല്ലേ അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്? എന്തിന്റെ പേരില? അവിടെ കൊണ്ടുപോയി വേസ്റ്റിട്ടതിന്റെ പേരിൽ. അതിൽപ്പെട്ട ആറുപേരിൽ ഒരാളുടെ പേര് നജീബ് പറഞ്ഞിട്ടുണ്ട്. നജീബ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഏത് പോലീസിന്റെ അടുത്തും പറയാൻ തന്റേടമുള്ള പാർട്ടിയുടെ ലീഡറാ. അതിലൊന്നും മാറ്റമില്ല കേട്ടോ. ഞങ്ങളൊക്കെ പേടിച്ച് വിറങ്ങലിച്ച് മാറത്തിൽ ഒഴിക്കുമെന്ന് ഏതെങ്കിലും തെമ്മാടികൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇത് വേറെ പാർട്ടി.
PDP vice chairman T A Muhammad Bilal, ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല, ജില്ലാ സെക്രട്ടറി ജമാൽ കുന്നുണിക്കര, ഷജീർ കുന്നത്തേരി, അബൂബക്കർ, സുബൈർ വെട്ടിയാനിക്കൽ, സമദ് നരക്കാട്ടുമൂല, ഷമീർ ചൂർണിക്കര, നാസർ കൊടിക്കുത്തുമല എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.